4X 5Xന്റെ ഹുക്ക ഇത്. സബിയുടെ ഹുക്കല്ല, മാറ്റിയിട്ട് നല്ല ഹുക്കാ.
BKK ആണല്ലേ? ഞാൻ ആ സൈഡ് വരാം മാഷേ.
പൊന്തിക്കണം, പൊന്തിക്കണം. അത് മറ്റേത് എടുത്തിട്ട് ആ സാധനം കൊണ്ട് കളഞ്ഞു.
നമുക്ക് കാളാഞ്ചി അടിച്ച ലൂറ് സ്നബിയുടെ കോലം കണ്ടോ, നല്ല അടിപൊളി ലൂറൊക്കെയാണ്.
അതിന് ഓടാനുള്ളത് തളർത്തിക്കില്ലല്ലോ നമ്മള്.
4X ഹുക്കായിരുന്നു, എങ്കിലും അവൻ 4X ഹുക്കിനെ നിവർത്തി കളഞ്ഞു.
ഫുള്ള് വെയിറ്റ് ഉണ്ടല്ലോ അല്ലേ?
3 ഹുക്ക് അങ്ങോട്ട് കോലം മാറിക്കളഞ്ഞു, കണ്ടില്ലേ?
ഹായ് ഫ്രണ്ട്സ്, മലബാർ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്കൊരു കാളാഞ്ചി അടിച്ചിരുന്നു. ആ വീഡിയോ നമുക്ക് നിർഭാഗ്യവശാൽ മിസ്സായിരുന്നു. ആ വീഡിയോ ഇപ്പോൾ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാം. അതിന്റെ കാര്യമായ വോയിസ് ഓവറൊന്നും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വീഡിയോയിൽ ഞങ്ങൾക്കുണ്ടായ എക്സൈറ്റ്മെന്റും അതുപോലുള്ള ഹാപ്പിനെസ്സും എല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. മീൻ കിട്ടിയത് നമ്മുടെ കൂടെയുള്ള മോൻസി മാഷാണ്. ഞാനും മോൻസി മാഷും ഷബീർ ഭായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2021 ഡിസംബർ 24-ാം തീയതി രാത്രിയാണ് നമുക്ക് ഈ മീനടിച്ചത്. അതായത് ക്രിസ്മസിന്റെ തലേദിവസമായിട്ട് നമുക്ക് അടിച്ച മീനാണിത്. ഏകദേശം ഒരുപാട് വർഷങ്ങൾ പുറകിലുള്ള ഒരു വീഡിയോ ആണ്. മീനടിച്ചത് രാത്രിയിലായിരുന്നു. അതിനാൽ തന്നെ വീഡിയോ വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. ലൈറ്റ് വളരെ കുറവാണ്. നമ്മളുടെ ടോർച്ചിന്റെ വെട്ടത്തിലാണ് മീനെ ലാൻഡ് ചെയ്തതൊക്കെ. മീനടിച്ചതും സ്ട്രൈക്കും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞില്ല. ലാൻഡിങ്ങിന് ശേഷമുള്ള കുറച്ച് നല്ല ഫുട്ടേജുകൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റിലൂടെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കുക.
സാധനം എന്താ
മാഷേ, എന്തോ ഒരു സാധനം ഓടിക്കുന്നുണ്ട് ഇവിടുന്ന്.
ഉണ്ടല്ലേ?
ആ,
അതുണ്ടോ? കുറച്ച് നേരം കൂടെ ഉണ്ടാവും.
ഞാൻ ഷ്രിമ്പാണ് ഞാൻ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അയ്യേ, അതുകൊണ്ട് കുഴപ്പമില്ല. മിഡ് വാട്ടർ ടോപ്പ് വാട്ടർ തന്നെ.
ആണോ?
നമ്മളിത് നോക്കുന്നില്ലല്ലോ. മറ്റെന്താ അമ്മൂറും ചെമ്പല്ലിയിലും നോക്കുന്നില്ല. അതൊന്നും ഇപ്പൊ കിട്ടാനും ബുദ്ധിമുട്ടായി കറയുള്ളത്.
ആണല്ലേ? നോക്കിക്കോ, ഞാനത് ജസ്റ്റ് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
ലോങ് എറിഞ്ഞു, ലോങ് എറിഞ്ഞിട്ട് ടോപ്പറൊക്കെ എറിഞ്ഞിട്ട് കാര്യം.
ആ ഹാ, ഞാനത് കയറി വരാം. മാഷ് സെറ്റായിക്കോ എന്നാലേ.
ഞാൻ സെറ്റാ.
മാഷേ, പുതിയ റോഡ് എടുത്തോ? ആ, എങ്ങനെയുണ്ട്?
അത് നോക്കട്ടെ.
N1-ന്റെ ഇതിലാ? ആ, അത് കാസ്റ്റ് ചെയ്തിട്ടില്ലേ ഇതുവരെ?
ഇത് നമുക്ക് ലോങ് കാസ്റ്റ് ചെയ്തിട്ടൊന്ന് ജിഗ് ചെയ്ത് നോക്കാൻ നോക്കി.
ഇത് കാണുന്നില്ല എന്ന് പറഞ്ഞ തപ്പലോട് തപ്പലായിരുന്നു.
ഇല്ലല്ലോ, ഇതേതോ രണ്ട്
ഡെങ്കൻ ഫ്ലൂറോ.
100 ഇത്
ആ,
എത്ര
31 LB, 35 LB, 31 അല്ല.
ഇത് കാളാഞ്ചിക്കും മറ്റേ പറ്റിയ സൈസാണ്.
അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാ നീ. അത് ട്രൈ ചെയ്യാൻ മാത്രം വാങ്ങിയതാ.
പക്ഷെ എന്താണെന്നറിയോ, നമ്മൾ ഈ ഹമൂറ് പിടിക്കുന്ന ഒരു ടെക്നിക്ക് അല്ല അത്.
അല്ല, അതിനല്ലേ മാഷ് ഇവിടെ ഉള്ളു, അതിനല്ലേ മാഷ് ഇവിടെ ഉള്ളു.
ഭയങ്കര കെയർഫുള്ളായി, ഭയങ്കര കെയർഫുള്ളായിട്ട്. പക്ഷെ കുറച്ചൊരു കടലിൻ്റെ ഇതിൻ്റെ അടുത്തേക്ക് വന്നു എന്ന് പറഞ്ഞാൽ ഒരു കല്ലിലും തട്ടാണ്ട് ഇത്ര നന്നായിട്ട്, കാരണം ഒന്ന് തട്ടിയാൽ അപ്പുറം.
ഇത് കറക്റ്റാ ഈ സെറ്റപ്പ്.
എൻ്റെ ബാഗിലുണ്ട് കേട്ടോ. വേണ്ട, ഗ്രിപ്പർ കേട്ടോ.
അല്ല മാമീനത്.
ഇതിന് ഒന്നും പ്രശ്നമൊന്നുമില്ല.
ഞാൻ ചാടി പിടിക്കുന്നില്ല.
ചെകളയ്ക്ക് കഴിച്ചാൽ അതെ പിടിക്കരുത്.
മാഷേ മാഷേ, ലീഡറിൽ പിടിക്കരുത്.
അയ്യോ, ഇതിനുള്ളിൽ പോയി നോക്കാം.
ഇല്ല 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 ഇല്ല. അതെ അതെ അതെ, ജസ്റ്റ് അതെ പിടിച്ചോ, അതെ പിടിച്ചോ, അതെ പിടിച്ചോ.
നിക്ക് നിക്ക് നിക്ക്,
ചെകളയ്ക്ക് പിടിച്ചോ, പിടിച്ചോ, ഒന്നും ആവില്ല, ഒന്നും ആവില്ല, ചെകളയ്ക്കൊന്നും ആവില്ല.
എനിക്ക് കിട്ടുന്നില്ല,
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്,
കേട്ടോ കേട്ടോ,
കിട്ടിക്കില്ല, ഞാൻ ഇട്ടിക്കില്ല.
കിട്ട്, നിക്ക് നിക്ക്
കിട്ടി കിട്ടി കിട്ടി.
പിടിച്ചോ, ധൈര്യമായിട്ട് പിടിച്ചോ, ഒന്നാവില്ല, ഒന്നുമല്ല.
ഇവിടെ ഇഞ്ച ഇതില്ലാത്ത സ്ഥലത്താണ് ഞങ്ങള്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിക്ക് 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 നിക്ക്, മാഷേ മാഷേ മാഷേ, ഇതാ ഇതാ, അത് ഓക്കെയാണ്.
ഇത് ഓക്കെയാണോ? ഇത് ഒരു മിനിറ്റ്,
വാവ് പൊളി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനിത് പിടിക്കട്ടെ.
അവിടെ ഇഞ്ച കൈ ഞാൻ വിടൂല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല മാഷ് പിടിക്കണ്ട പിടിക്കണ്ട, ഇത് അത്രയും ലോക്കിലാ പിടിച്ചത്.
മാഷേ മാഷേ,
പിടിച്ച് പിടിച്ച്. ആ അല്ല, കയറാൻ പറ്റുമോ?
അല്ല ഞാൻ ലോക്കിലാ പിടിച്ചേ. ഓ ഞാൻ പ്രശ്നമില്ല.
പറ്റുമോ?
ഷബീർ സേഫായിട്ട് കയറ്.
കയറാൻ പറ്റുമോ? ഒരു മിനിറ്റ്.
അയ്യോ മാഷ,
എവിടെ കുടുങ്ങിയ? ഇല്ല ഇല്ല, കുടുങ്ങില്ല കുടുങ്ങില്ല.
സീനില്ല, സീനില്ല, സീനില്ല. പയ്യെ കയറി, ഒരു സീനില്ല.
അല്ലെങ്കിൽ ലോക്ക് കിട്ടി ഇതിന്റെ ഉള്ളില്.
കയറിണ്ടല്ലോ, കയറായിരുന്നു.
ആ അടിപൊളി അടിപൊളി. മാഷേ, ഞാൻ എൻ്റെ ലൂർ എടുത്തിട്ട് വരട്ടെ. മാഷേ, എല്ലാവരുടെയും ഫോട്ടോ എടുക്കണം.
അയ്യോ കരയിലെത്തി.
സോ മാറിക്ക് മാറിക്ക്, സേഫ് സേഫ് ഫ്ലിപ്പർ ഇട്, സേഫ് ഫ്ലിപ്പർ ഇട്.
ഒരു രക്ഷയില്ല. ആദ്യം ഷബീറിന്റെ ഒരു ഫോട്ടോ ആയിക്കോട്ടെ, ബാക്കിയൊക്കെ പിന്നെ വീഡിയോ എടുത്തോ.
വീഡിയോ ഒക്കെ ഓണാ മാഷേ, എല്ലാം ഓണാ.
എന്താണ്
ഇന്ന ഈ സാധനമായിട്ടാ അടിക്കുന്നത്.
ഒളിച്ചു കേട്ടോ, ഒരു രക്ഷയില്ലത്.
പക്ഷെ ഇത്ര ഫാസ്റ്റായിട്ട് കയറ്റി കളഞ്ഞല്ലോ.
ആ ഏത് സാധനം?
ലൈറ്റ് ഓഫ് ചെയ്യ് ഷബീർ, ലൈറ്റ് ഓഫ് ചെയ്യ് ഷബീർ, ലൈറ്റ് ഓഫ് ചെയ്യ്.
ബീജിയല്ലേ,
ബീച്ച്
ബീജിയല്ലേ?
എന്താ പൊന്തല്ലേ.
കൃപാൽജീനെ ആദ്യം ഞാൻ ഫോട്ടോ അയക്കും.
ആ എന്റെ ഓർഡർ വേറെ രക്ഷയില്ല.
പിന്നെ പിന്നെ
അങ്ങനല്ല,
ആദ്യമായിട്ടൊരു കാളാഞ്ചി കാണുന്നത് ലൈവായിട്ട്.
ആശാ വിളിക്കണം
ഓ അടിച്ച് പറന്ന ഒരു സെക്കൻഡ് തുടക്കത്തില് ഒന്നിച്ചാ ഞാൻ ചടച്ച് പോന്ന്.
അല്ലേ? ഞാൻ വിചാരിച്ചു വാമീനാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതായിരുന്നു പറപ്പിച്ചോണ്ടിരുന്നത് കേട്ടോ.
അതൊരു സെക്കൻഡ് കൊണ്ട് എത്തി. ഷബീർ വന്നാൽ എനിക്കൊരു ധൈര്യം, ഷബീർ കൈട്ടങ്ങ് എടുക്കും.
ഇതിൽ കൈയിടാൻ കുഴപ്പമൊന്നുമില്ല, ഒന്നും
ഷബീറെ വീഡിയോ ആണ്.
ഷബീറെ ഷബീറെ ഐസ്
വാവ്, പൊളിച്ചു. അങ്ങനെ നമ്മുടെ സ്നബിയിൽ ഒരു കാളാഞ്ചി കയറിയേക്കാണ്. വാവ്, നമ്മുടെ
വെയിറ്റ് ഉണ്ട് കേട്ടോ, പിടിച്ചപ്പോ മനസ്സിലായി.
ലീഡറിൽ പിടിക്കരുത് കേട്ടോ, ലീഡർ പിടിച്ചാൽ കുറഞ്ഞിറങ്ങി.
നീ പിടയ്ക്കില്ല അങ്ങനെ.
അല്ല, ഇനിയിപ്പോ അതിന് പിടയ്ക്കാനാവൂല. ഞാനും അതിന്റെ മസ്തകത്തിലാ പിടിച്ചത്.
നമ്മുടെ
എവിടെയാ പോയി.
ഷബീറെ ഇത് കണ്ട് ഹുക്ക് കണ്ട പക്ഷേ നൂർത്തി കളഞ്ഞല്ലേ.
ആ ഭാഗ്യം എല്ലാം കുടുങ്ങിയോണ്ട് കയറിയെന്നേ ഉള്ളൂ.
വാവ്, ആ
എത്ര രണ്ട് ഹുക്ക് നോക്കിയ നേരെ കളഞ്ഞു.
അതായിട്ട് ചാട്ടാ ചാടിയത്.
അടിച്ച് ആദ്യം പാഞ്ഞ പായച്ചിട്ടുണ്ടല്ലോ, രക്ഷയില്ല.
ഒന്ന് കാണിക്ക്.
നമ്മുടെ മറ്റേ ഗ്രിപ്പർ എടുക്കാം, ഗ്ലാസ് ഗ്രിപ്പർ
നബി ആ മറ്റേ ഗ്രിപ്പറാ വേണ്ടത്.
അല്ല, ഈ ലൂറ് ഒഴിവാക്കിയാല് എന്ത് കളിയും കളിക്കാം.
അല്ലല്ല, ആ ഓക്കെ ഓക്കെ ഓക്കെ.
എന്റെ പിടുത്തത്തിൽ ഇപ്പൊ ഒഴിവായി കിട്ടൂ.
4X 5Xന്റെ ഹുക്ക. ഇത് സബിയുടെ ഹുക്കല്ല, മാറ്റിയിട്ട് നല്ല ഹുക്കാ.
BKK ആണല്ലേ. ഞാൻ ആ സൈഡ് വരാം മാഷേ.
പൊന്തിക്കണം പൊന്തിക്കണം,
അത് മറ്റേ ഇതെടുത്തിട്ട് ആ സാധനം കൊണ്ട് കളഞ്ഞു.
ആ പൊന്തിക്കണം.
ഇല്ല, കുഴപ്പമൊന്നുമില്ല, വെരി ഗുഡ് വാർത്തയാണ്. മാഷ റോഡും റീലും അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്തു.
ആരാ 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 ആരാ
എന്നാണിത് ഗസ് ചെയ്യേ? മാഷ് നമ്മളെടുത്തോണ്ട് വന്ന, നമ്മൾ കഷ്ടപ്പെട്ട് ചുവന്നുകൊണ്ട് വന്ന ലൂറും അല്ല റോഡും റീലും മാഷ് അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇനി സാധനം
മാഷേ മാഷേ മാഷേ,
എനിക്ക് ഇപ്പുറം പിടി.
എന്താ അടിച്ചതെന്ന് നീ ഗസ് ചെയ്യേ, ഗസ് ചെയ്യേ, ഗസ് ചെയ്യേ. റൈറ്റ്
ഇനി ഒന്ന് പിടിച്ച എൻ്റെ കൈ തളർന്നൊക്കെ
ആടാ
ഇത്
മിണ്ടാൻ
അടക്കാൻ. എൻ്റെ ലോക്ക് ഇത് ഉള്ളിലുള്ള എൻ്റെ കൈ.
മാഷേ, ഇതിൻ്റെ ലോക്ക് എങ്ങനെയാ?
ആ അതങ്ങനെ ലോക്കാ, അത് ലോക്കാണ്.
എടാ എനിക്ക് എല്ലാവർക്കും സ്ട്രൈക്ക് കിട്ടി, എനിക്ക് പോപ്പറിനൊക്കെ സ്ട്രൈക്ക് കിട്ടിയെന്ന്.
അയ്യോ
എത്രയാണ് നോക്കിയത്?
സ്ട്രൈക്ക് 8 കിലോ അല്ല 8 കൊണ്ട് 4 കിലോ
ഒരു
4.5.
4.5 കിലോ 4.5 കിലോ ഉള്ള കാളാഞ്ചി പിടിച്ചിരിക്കുക അങ്ങനെ. മാഷേ 1 നിമിഷം ലൈറ്റ്, മാഷ തലയിലെ ലൈറ്റ് ഓഫ് ചെയ്യും, മാഷ തലയിലെ ലൈറ്റ് ഓഫ് ചെയ്യും.
ഞാനൊന്ന് കൈ എൻ്റെ എതിർ പോയി.
സ്നബി സ്നുബി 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 എനിക്കും കിട്ടിയ അടി.
ആ കേട്ടോ, എൻ്റെ എതിർ പോയി
ആ പിടിക്കുന്ന
നിൻ്റേതാ നിൻ്റേതാ പുറത്ത്.
തലയിലേക്കുന്ന
നമ്മളെ ലൂറൊന്നും കാസ്റ്റ് ചെയ്തില്ല ഇരുട്ടത്ത്. ഇപ്പോൾ ആക്ടിവിറ്റി തുടങ്ങിയിട്ട് അധികം നേരം ആയില്ല. അപ്പോൾ കുറച്ച് നേരമായിട്ട് ഞങ്ങൾ സൈഡിൽ നിന്ന് ലൈറ്റ് വന്നേ ഷബി, ഞാൻ വിളിക്കാം കുറച്ച് കഴിഞ്ഞോട്ടെ. ഒരു 2-3 ഫോട്ടോസൊക്കെ എടുക്കട്ടെ.
ഫ്ലാഷ്.
ഫോട്ടോ ഇടാം, ഫോട്ടോ ഇടാം.
ആരാണ് ഇത്?
ഷാറോൺ ഷാറോൺ
നല്ല ടൈമിലല്ല.
മാഷേ ഇത് കാണിക്കേ, ലിപ്പർ കാണിച്ചേ, ലിപ്പർ കാണിച്ചേ. തിരിച്ച് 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 കാണിക്ക്, തിരിച്ച് കാണിക്ക്.
അത് പക്ഷെ എനിക്ക് തോന്നുന്നു അത് കുറച്ചതിൽ അതിലും കൂടുതലുണ്ട് കേട്ടോ.
ലിപ്പറിൽ വെയിറ്റ് കാണാം.
ഇത് എന്തായാലും കൂടുതലുണ്ട്.
മാഷ്
4.5 ഉണ്ട്. എൻ്റെ കൈ ഇതാക്കി.
ഇത് 4.5 ഒന്നല്ല, ഇതൊരു 5.5 6 ഉണ്ട്.
കേട്ടോ, പള്ളുണ്ട്.
6 കിലോ ഏകദേശമുള്ള ഒരു, അത് റീഡിങ് കറക്റ്റ് അല്ല കേട്ടോ മാഷേ.
അല്ല അല്ല അല്ല,
4.5 അല്ല കേട്ടോ.
മാഷെ തല ലൈറ്റ് ഓഫ് ചെയ്യാം, ഒരു വീഡിയോ കൂടി ചെയ്യണം മാഷേ.
ഏതാ വെയിറ്റ് ഉണ്ടായിരുന്നു. എന്താ വെച്ചാല് എൻ്റെ വിരലിന് ക്ഷീണം വന്നു നോക്കി, അപ്പം വിരലിന് കേട്ടോ.
ഇത് പിടിക്കാൻ പറ്റില്ല. വേഗം എടുത്താണ്, എനിക്ക് പിടിക്കാനായിട്ട് കിട്ടില്ല.
റോഡ് ഏതാ മാഷേ?
ഇത് റോഡ് എക്സേജ്, Shimano Exage.
ഷിമാനോയുടെ പുതിയ റോഡാണിത്. നമ്മൾ കുറച്ച് ക്ലാസിക് റോഡാണിത് അല്ലേ മാഷേ?
അതെ അതെ അതെ,
കുറച്ച് ക്ലാസിക് റോഡാണ്. കുറേ വളരെ ടൈറ്റാണ് ഈ സാധനമൊക്കെ കിട്ടാൻ.
കാളാഞ്ചിക്ക് പറ്റിയ
കാളാഞ്ചിക്കൊക്കെ അടിപൊളി റോഡാണിത്. നമ്മുടെ ടാക്കിൾ ടിപ്സിലെ വാജിക്ക നമുക്ക് പ്രത്യേകം തന്ന റോഡാണിത്.
കൊടുത്തരാം. വാജിയോടൊന്ന് വാങ്ങിയാണ് അപ്പുറത്തിരിക്കട്ടെ.
ഇടയ്ക്ക്
അത് പറഞ്ഞു. ഇത് നമ്മൾ കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി വാജിക്കൻ്റെ അടുത്ത് പോയിട്ട് വാങ്ങിയതാണ്.
ഇത് മാഷിൻ്റെ റോട്ടെടുക്ക്.
BG 3000 ആണ്. നമ്മൾ എറണാകുളം പോയിരുന്നു. അത് തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് പ്രത്യേകം സജസ്റ്റ് ചെയ്ത റോഡാണിത്.
ലൈറ്റ് ഓഫ്, ലൈറ്റ്
ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
അതിൻ്റെ ലൈറ്റ് ഉണ്ട്.
ആ ലൈറ്റിൽ
ഇതിൽ നമ്മളൊരു അടിപൊളി കാളാഞ്ചിയാണ് കയറ്റിയിരിക്കുന്നത് കേട്ടോ. എക്സ്ചേഞ്ച് ഷോർട്ട് കാസ്റ്റാണ് റോഡ്, കാസ്റ്റിംഗ് റോഡാണ്, സോറി സ്പിന്നിങ് റോഡാണ്.
ഫോട്ടോ ആണോ വേണ്ട?
ഇത് നാലോ നല്ല കേട്ടോ, പിടിക്കാനാവില്ല.
ഇത് നല്ല, ഇത് ഒരു 6 കിലോൻ്റെ മുകളിലുണ്ട് സൈസ്.
സെൽഫി
ഇപ്പോൾ എങ്ങനെ
വെളിച്ചം മുഖത്ത് വീഴുന്നില്ല. ദീപു എന്ന് അറിയണ്ടേ ആൾക്കാരെ?
പിന്നെ അറിയണ്ടത്
തിരിച്ചാലല്ല
ലൈറ്റ് ഓൺ ആക്കിയ ഷബീർ എന്ന്. ഷബീറിൻ്റെ
ഷബീറിൻ്റെ ലൈറ്റ് ഓൺ ആക്കി.
അടക്ക മതിയോ?
ഇതേതോ തിമിംഗലം പിടിച്ച് നിൽക്കുന്നത്.
മാഷ് അങ്ങനെ കുത്തനെ പിടിക്കല്ലേ, തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കുക, ക്യാമറ തിരിച്ചു പിടിക്കും. ഷബീർ കിട്ടുന്നുണ്ടോ ആ ഒരു പോസ്?
അത് അതിൽ കവർ ചെയ്ത് കിട്ടും.
നീ ആയിരുന്നു ഇത്രയും ദിവസം കളിച്ചോണ്ടിരുന്നല്ലടാ.
കാളാഞ്ചിയാണോ കോരയാണോ എന്നൊക്കെ ഉള്ളൊരു
കിടത്തി വരും, കിടത്തി വരും.
ഇങ്ങനെയോ?
പള്ളങ്ങാട്ടാക്കിയിട്ട്
അത് എൻ്റെ കയ്യിൽ നിന്ന് വീണ് പോയതാ, നേരെ ആകണ്ടേ.
കാളാ ഞാൻ കിട്ടിയ ടൈമിൽ പിടിച്ചായിരുന്നോ?
ഏകദേശം 8 കിലോയുടെ മുകളിലുള്ള കാളാഞ്ചിയാണ് ദീപ പിടിച്ചിരിക്കുന്നത്.
അതെ, അടിപൊളി. ഉണ്ടോ? ക്രിസ്മസ് ദിവസം നമുക്ക് കിട്ടിയ ഒരു രാജാവിനെയാണ് നമുക്ക് കിട്ടിയത്.
അടിപൊളി
ഓ, ഒരു മോശമില്ല. ദൈവം തന്നെ കേട്ടോ മാഷെ അടിച്ചത്.
അതല്ല
ഇവൻ അടിയിൽ നിന്ന് വന്ന് പൊട്ടിച്ചോണ്ടിരുന്നു.
എനിക്ക് തട്ടാ കിട്ടിയേ.
അല്ല, ഇനി കറയുണ്ടെങ്കിൽ.
നമുക്ക് കാളാഞ്ചി അടിച്ച ലൂറ് സ്നബിയുടെ കോലം കണ്ടോ, നല്ല അടിപൊളി ലൂറൊക്കെയാണ്.
അതിന് ഓടാനുള്ളത് തളർത്തിക്കില്ലല്ലോ നമ്മള്.
4X ഹുക്കായിരുന്നു, എങ്കിലും അവൻ 4X ഹുക്കിനെ നിവർത്തി കളഞ്ഞു.
അതിന് ഫുള്ള് വെയിറ്റ് ഉണ്ടല്ലോ അല്ലേ?
3 ഹുക്ക് അങ്ങോട്ട് കോലം മാറിക്കളഞ്ഞു. കണ്ടില്ലേ?